കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം നോർത്ത് മേഖലയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചാലുംമൂട് ഇഞ്ചവിള വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കായി മെഡിട്രീന ആശുപത്രിയുമായി സഹകരിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ചും കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13, 14 തീയതികളിൽ പത്തനാപുരത്തുമാണ് നടത്തുന്നത്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ 14-ാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് വെച്ചും കൊല്ലം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 13, 14 തീയതികളിൽ പത്തനാപുരത്ത് വെച്ചും നടത്തുന്നതിന് മുന്നോടിയായിട്ടാണ് ആതുര സേവനവുമായി ബന്ധപ്പെട്ട് സിഒഎ കൊല്ലം നോർത്ത് മേഖലയുടെ നേതൃത്വത്തിൽ ഇഞ്ചവിള ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ അന്തേവാസികൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സിഒഎ കൊല്ലം നോർത്ത് മേഖലാ പ്രസിഡന്റ് എസ് രാജീവിന്റെ അധ്യക്ഷതയിൽ പനയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ രാജശേഖരൻ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വേളയിൽ ഇതിന്റെ പ്രവർത്തകരെ ആകെ അഭിനന്ദിക്കുവാനും അതുപോലെ അവരുടെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ ഒട്ടേറെ ഗുണകരമായ മാറ്റങ്ങൾ സംജാതമാക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അനുസ്മരിച്ചുകൊണ്ട് ഇതിന്റെ ഭാരവാഹികളെയും ഇതിന്റെ പ്രവർത്തകരെയും ആകെ തന്നെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം ഇന്ന് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങാണ്.
സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഈ സംസ്ഥാനത്ത് ചെറുകിട ഓപ്പറേറ്റർമാരെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിലെ ഇന്റർനെറ്റ് കേബിൾ ടിവി വ്യവസായത്തിലെ കുത്തകവൽക്കരണത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള സംഘടനയാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും.
സിഒഎ കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വിനോദ് കുമാർ, സിഒഎ കൊല്ലം നോർത്ത് മേഖലാ സെക്രട്ടറി രാജീവ് കുഴിയം, തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ ഷിബു, ഷംല മുജാബ്, സിഒഎ കൊല്ലം നോർത്ത് മേഖല വൈസ് പ്രസിഡന്റ് എൻ നൌഫൽ, നോർത്ത് മേഖല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എസ് പ്രദീപ്, ഗിരീഷ് ബാബു, ഇഞ്ചവിള ഗവൺമെന്റ് വൃദ്ധസദനം സൂപ്രണ്ട് ആർ കെ പ്രകാശ് കുമാർ, ഡോക്ടർ ശില്പ എന്നിവർ സംസാരിച്ചു. സിഒഎ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളെക്കുറിച്ചും സിഒഎ ജില്ലയിലുടനീളം നടത്തിവരുന്ന മെഡിക്കൽ ക്യാമ്പുകളെക്കുറിച്ചും കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വിനോദ് കുമാർ വിശദീകരിച്ചു.
സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. 6-ാം തീയതി ശാസ്താംകോട്ട ഷട്ടിൽ ടൂർണമെന്റിലൂടെയാണ് തുടങ്ങിയത്. ഇന്നലെ കരുനാഗപ്പള്ളി മേഖലയിൽ ഇതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയിരുന്നു. ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പുണ്ട്. അങ്ങനെ ഓരോ മേഖലകളിലും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളിലൂടെയാണ് ഈ ജില്ലാ സമ്മേളനത്തിന്റെ പൊതുപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ അവകാശങ്ങൾ, കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് അവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെയും ക്യാമ്പയിനുകളുടെയും ആകത്തുകയെക്കുറിച്ച് വിലയിരുത്തുന്നതിനും ഭാവി പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നതിനും വരുംകാല നേതൃത്വത്തെയും തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് സമ്മേളനങ്ങൾ ചേരുന്നത്. തീർച്ചയായിട്ടും ഈ സമ്മേളനങ്ങൾ ഒട്ടേറെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. പ്രത്യേകിച്ച് കെഎസ്ഇബി ഈ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കാണിക്കുന്ന ചിറ്റമ്മ നയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ് ഈ സംഘടന. അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള സമരപരിപാടികളും ആസൂത്രണം ചെയ്യേണ്ടതായിട്ടുണ്ട്.
News bureau, Kottiyam.